പാലയൂർ തീർത്ഥകേന്ദ്രത്തിൽ ക്രിസ്മസ് ആഘോഷം മുടക്കിയെന്ന ആരോപണം തള്ളി ചാവക്കാട് SI Vijith K Vijayan. Trustee അംഗങ്ങളോട് മോശമായി സംസാരിച്ചിട്ടില്ലെന്നും മൈക്ക് ഉപയോഗിക്കരുതെന്ന് ആവശ്യപ്പെട്ടതേയുള്ളൂ എന്നും SI പറഞ്ഞു. മൈക്ക് ഉപയോഗിക്കാൻ നേരത്തെ അനുമതി എടുക്കണമായിരുന്നെന്നും അനുമതിയില്ലാതെ പരിപാടി നടത്താൻ കഴിയില്ലെന്നും ബന്ധപ്പെട്ട ഭാരവാഹികളെ സമാധാനപരമായി പറഞ്ഞ് മനസ്സിലാക്കാനാണ് ശ്രമിച്ചതെന്നും SI പറഞ്ഞു. ഇത് തെളിയിക്കാൻ സംഭവസ്ഥലത്ത് കമ്മിറ്റി ഭാരവാഹികളോടുമായി സംസാരിക്കുന്നതിന്റെ ശബ്ദ സന്ദേശവും മേലുദ്യോഗസ്ഥർക്ക് കൈമാറിയിട്ടുണ്ട്.
അപ്പൊ ഇപ്പൊ ഞാൻ ഇപ്പൊ ഇന്ന് പള്ളിയിലേക്ക് വന്നത് ഇവിടെ മയക്ക് പരിപാടി നടത്തണമെന്ന് അറിഞ്ഞിട്ടോ അല്ലെങ്കിൽ ആരും പറഞ്ഞിട്ടല്ല ഞാൻ വരുന്നത്. ഞാൻ നോർമലി എനിക്ക് രണ്ട് പള്ളിയാണ് പ്രധാനപ്പെട്ട പള്ളികളുള്ളത്. ഒന്ന് ഒരുമനയൂർ പള്ളി, ഒന്ന് പാലയൂർ പള്ളി. അപ്പൊ ഈ പള്ളികളിൽ വന്ന് നിങ്ങളുടെ കുർബാന എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യണത്, കുർബാന കഴിഞ്ഞ് ആളുകൾ മാസമായിട്ട് പുറത്തേക്ക് ഇറങ്ങുന്ന ടൈം എപ്പോഴാണ്, പല പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങൾ വന്നിട്ട് റഷ് ഉണ്ടാവാൻ സാധ്യതയുണ്ടോ, ഇതൊക്കെ അറിയാനാണ് ഞാൻ ഇവിടെ വന്നത്. മനസ്സിലായ? അപ്പോൾ മൈക്ക് കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് എൻക്വയറി ചെയ്തു ഇവിടെ ഇരിക്കുന്ന ആളുകളോട്, മൈക്ക് സാങ്ഷൻ എടുത്തുണ്ടോ? അപ്പോൾ അവർ പറഞ്ഞു അറിയില്ല. അപ്പോൾ അടുത്ത ആൾ വന്നു, അടുത്ത ആൾ വന്നപ്പോൾ അയാൾ പറഞ്ഞു മൈക്ക് സാങ്ഷൻ എടുത്തിട്ടില്ല എന്ന്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഞാനൊരു നിയമം പാലിക്കുന്ന ഓഫീസർ എന്നുള്ള നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ മൈക്ക് സാങ്ഷൻ എടുത്തിട്ട് ഇത് നടത്താൻ പാടുള്ളൂ, അല്ലെങ്കിൽ ഇത് നിയമവിരുദ്ധമാണ്.
ഞങ്ങൾക്ക് ഈ തട്ടിൽ പിതാവ് വരണോണ്ടാണ് പ്രശ്നമായത്. നമുക്ക് അങ്ങനെ നമുക്കത് അറിയൂല. അങ്ങനെ പള്ളിയുടെ ഉള്ളിൽ ഇങ്ങനെ ഒരു പെർമിഷൻ എടുക്കണം എന്ന് അറിഞ്ഞു വെച്ചാൽ നമ്മൾ എടുക്കും. കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ചാവക്കാട്ടേക്ക് പോകുമ്പോൾ പെർമിഷൻ എടുത്താണ്. പള്ളിയിൽ എന്തുണ്ടെങ്കിലും നമ്മൾ പെർമിഷൻ എടുക്കാറുണ്ട്. പക്ഷെ ഇത് അറിയുമായിരുന്നില്ല. നമുക്ക് അറിയണ കാര്യമാണ്, നമ്മൾ അപ്പം തന്നെ ചെയ്യും.
ചേട്ടൻ്റെ പേര് ഷാജു അല്ലേ?
നമുക്ക് ഷാജു അന്ന് ഇവിടുത്തെ
ഷാജു എന്ന് പറഞ്ഞ
സൗണ്ടിന്റെ ആളല്ല,
സൗണ്ടിൻ്റെ ആളാണോ?
സൗണ്ട് പള്ളിയിലെ ആളാ.
പള്ളിയിലെ പരിപാടികൾക്കുള്ള ആളാണ്.
ആ
അപ്പോൾ നമ്മളത് അറിഞ്ഞില്ല. അറിഞ്ഞു വെച്ചെങ്കിൽ നമ്മൾ ചെയ്യും ഓൾറെഡി. നമുക്ക് അങ്ങനെ ഒരു ഇതൊന്നുമില്ല. എന്ന് വെച്ചാൽ നമുക്ക് നിയമാനുസൃത പൈസ അടച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ലോ നമ്മൾ.
ഇത് സിമ്പിളായിട്ട് ഇത് ഞാൻ ആലോചിക്കുന്നത് എന്തിനാണ് എടുക്കാതിരുന്നെന്ന് ആലോചിക്കണേ.
പക്ഷെ ഇത് ഞങ്ങൾക്ക് അറിയുമായിരുന്നില്ല.
പള്ളിവളപ്പിൽ കരോൾ ഗാനം പാടാൻ പോലീസ് അനുവദിച്ചില്ലെന്നും നിർദ്ദേശം ലംഘിച്ച് കരോൾ പാടിയാൽ തൂക്കിയെടുത്ത് എറിയുമെന്ന് SI ഭീഷണിപ്പെടുത്തിയെന്നായിരുന്നു ട്രസ്റ്റി അംഗങ്ങൾ ആരോപിച്ചത്.